എ ബി എം മിത്തിലെ മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഡോക്ടർമാർക്കും രോഗികൾക്കും വേണ്ടിയുള്ള ബസ്റ്ററുകൾ. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ എ ബി ഡി എം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഡോക്ടർമാർക്കും രോഗികൾക്കും ഉണ്ടായേക്കാവുന്ന പൊതുവായ ആശങ്കകൾ മനസ്സിലാക്കാനും അഭിസംബോധന ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. എ ബി ഡി എം യൂസേഴ്സിന് രണ്ട് വിശാലമായ ആശങ്കകളുണ്ട്. രാഹുലിന്റെ ഭാര്യ രാധികയെപ്പോലുള്ള രോഗികളും യൂസേഴ്സും അവരുടെ ഹെൽത്ത് റെക്കോർഡുകൾ സ്വകാര്യതയെക്കുറിച്ച് ആശങ്കാകുലരാണ്. രണ്ട്. ഡോ. റാഷിദിനെ പോലുള്ള മെഡിക്കൽ പ്രാക്ടീഷണർമാരും ഹെൽത്ത് കെയർ ഫെസിലിറ്റി പ്രൊവൈഡർമാരും രോഗികളുമായും യൂസേഴ്സുമായും അവരുടെ ഇടപഴകൽ ട്രാക്കു ചെയ്യുന്നതിൽ ആശങ്കാകുലരാണ്. അവരുടെ ആശങ്കകൾ ഇല്ലാതാക്കാൻ നമുക്ക് ശ്രമിക്കാം. മുമ്പത്തെ മൊഡ്യൂളുകളിൽ നമ്മൾ ചർച്ച ചെയ്തപോലെ എ ബി ഡി എം രോഗിയുടെ റെക്കോർഡുകളുടെ ഒരു ലിസ്റ്റ് മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ, യഥാർത്ഥ രോഗി റെക്കോർഡുകളല്ല. എ ബി ഡി എം ഒരു രോഗിയുടെ വിവരങ്ങളും സ്റ്റോർ ചെയ്യുന്നില്ല. ഉദാഹരണത്തിന്, രാഹുൽ ഡോ. റാഷിദിന്റെ ക്ലിനിക്കിലേക്ക് ലബോറട്ടറി റിപ്പോർട്ടിലേക്ക് പ്രവേശനം നൽകുമ്പോൾ യഥാർത്ഥ ലാബ് ഡാറ്റ ലാബ് സൗകര്യത്തിൽ തുടരുകയും നിർവചിക്കപ്പെട്ട സമയത്തേക്ക് ഡോ. റാഷിദുമായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വിവരങ്ങൾ സൃഷ്ടിച്ചിടത്ത് സൂക്ഷിക്കുന്നത് തുടരുന്നു. ഉദാഹരണത്തിന്, ലബോറട്ടറി റിപ്പോർട്ടുകൾ ലബോറട്ടറികളിൽ നിലനിൽക്കും, ആശുപത്രി റെക്കോർഡുകൾ ആശുപത്രികളിൽ മാത്രം തുടരും. രാഹുൽ അനുമതി നൽകിയിട്ടുള്ള കാലയളവിലേക്ക് ലാബ് ഡാറ്റ കാണാനും ആക്സസ് ചെയ്യാനും രാഹുൽ അനുമതി നൽകിയിട്ടുള്ള ഡോക്ടർക്ക് സാധിക്കും. രാഹുലിന്റെ ലാബ് ടെസ്റ്റ് റിസൾട്ടുകൾ അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ ആർക്കും കാണാൻ കഴിയില്ല. മറുവശത്ത്, രാഹുലിന് തന്റെ ഹെൽത്ത് റെക്കോർഡുകളുടെ ഒരു പകർപ്പ് തന്റെ പേഴ്സണൽ സിസ്റ്റത്തിലോ ഹെൽത്ത് ലോക്കറിലോ സൂക്ഷിക്കുന്നത് തിരഞ്ഞെടുക്കാം. എ ബി ഡി എം ഒരു പ്രാദേശികവും വിശാലവുമായ തലത്തിൽ മാത്രമേ രോഗിയുടെ ഇടപാട് ഡാറ്റ ശേഖരിക്കുകയുള്ളൂവെന്ന് മനസ്സിലാക്കണം, അതും ആരോഗ്യവുമായി ബന്ധപ്പെട്ട കേസുകളിലെ ഏതെങ്കിലും പ്രവണതകൾ തിരിച്ചറിയാൻ. ജനസംഖ്യ, ആരോഗ്യം, രോഗരീതികൾ, അപകടസാധ്യത ഘടകങ്ങൾ മുതലായവയിലെ പ്രവണതകൾ തിരിച്ചറിയാൻ ആരോഗ്യ അധികാരികളെയും ഗവേഷകരെയും സഹായിക്കുന്നതിന് ഈ സവിശേഷത ഭാവിയിൽ അർത്ഥവത്തായ ഉൾക്കാഴ്ച നൽകും. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുടെയും ആരോഗ്യ സൗകര്യങ്ങളുടെയും ആശങ്കകൾ എ ബി ഡി എമ്മിൽ എങ്ങനെ പരിഹരിക്കപ്പെടുന്നുവെന്ന് നോക്കാം. കൂടിയാലോചിച്ച രോഗികളുടെ എണ്ണവും ഈടാക്കുന്ന ഫീസും കണക്കിലെടുത്ത് സർക്കാരിന് അവരെ ട്രാക്കു ചെയ്യാൻ കഴിയുമെന്ന് ചില ഡോക്ടർമാർക്ക് ആശങ്കയുണ്ടാകാം. എ ബി എം കണ്ടുമുട്ടിയ രോഗികളുടെ എണ്ണം, ഈടാക്കുന്ന ഫീസ് അല്ലെങ്കിൽ വ്യക്തിഗത തലത്തിൽ വാഗ്ദാനം ചെയ്യുന്ന ചികിത്സ എന്നിവ ട്രാക്കു ചെയ്യാൻ ഒരു മാർഗവുമില്ല. അതിനാൽ ഒരു ഡോക്ടറുടെയോ ആശുപത്രിയുടെയോ മൊത്തത്തിലുള്ള ബിസിനസ് ട്രാക്കു ചെയ്യാൻ എ ബി എമ്മിന് കഴിയില്ല. ഈ മൊഡ്യൂളിൽ ഗവേഷണത്തിനും നയനിർമ്മാതാക്കൾക്കുമായുള്ള ഡാറ്റയുടെ സംയോജനത്തെയും അജ്ഞാതവൽക്കരണത്തെയും കുറിച്ച് നമ്മൾ പഠിച്ചു.
A B M A B M E നെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ.